മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം ഏത് വൈറ്റമിനാണ് ഉപയോഗിക്കുന്നത്? Options: vitamin A, vitamin C, vitamin E, vitamin B. Answer vitamin E. മനുഷ്യന്റെ മസ്തിഷ്കം എത്ര വർഷം വരെ വികസിച്ചുകൊണ്ടിരിക്കും? ഓപ്ഷൻസ്: 10 വർഷം, 20 വർഷം, 30 വർഷം, 15 വർഷം. ആൻസർ 30 വർഷം. അമിതമായി ഉള്ളി കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, തലച്ചോറ്, കുടൽ. ആൻസർ ഹൃദയം. അമിതമായി ദേഷ്യപ്പെടുന്നത് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, അന്നനാളം, തലച്ചോറ്, ഹൃദയം. ആൻസർ കരൾ. ശ്വാസകോശ അണുബാധയെ തടയാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: മോര്, ജീരകവെള്ളം, കട്ടൻ ചായ, നാരങ്ങാവെള്ളം. ആൻസർ നാരങ്ങാവെള്ളം. ചിറകില്ലാത്ത പക്ഷി ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: കിവി, ഹമ്മിങ് ബേഡ്, പരുന്ത്, കഴുകൻ. Answer kiwi. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നുന്ന ജീവി? ഓപ്ഷൻസ്: കടുവ, കരടി, പുലി, സിംഹം. ആൻസർ സിംഹം. ഏറ്റവും കാഴ്ചശക്തിയുള്ള പ്രാണി? ഓപ്ഷൻസ്: തേനീച്ച, തുമ്പി, കടന്നൽ, ചിത്രശലഭം. ആൻസർ തേനീച്ച. ഇന്ത്യയുടെ അതേ പ്രാദേശിക സമയമുള്ള രാജ്യം? Options: China, Myanmar, Sri Lanka, Saudi Arabia. Answer Sri Lanka.
രാവിലെ ഏത് ചെടി കണി കണ്ടാൽ ഭാഗ്യം നിങ്ങളെ തേടി വരും? ഓപ്ഷൻസ്: ആര്യവേപ്പ്, ചെമ്പരത്തി, തുളസി, റോസ്. ആൻസർ തുളസി. ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി? ഓപ്ഷൻസ്: സിംഹം, ആന, നീലത്തിമിംഗലം, ഒട്ടകം. ആൻസർ നീലത്തിമിംഗലം. ലോകത്ത് ആദ്യമായി ഫാൻ കണ്ടുപിടിച്ച രാജ്യം? Options: China, India, Japan, Egypt. Answer Egypt. ലോകമെമ്പാടും അറിയപ്പെടുന്ന പുഷ്പം? ഓപ്ഷൻസ്: ഓർക്കിഡ്, മുല്ല, റോസ്, ആന്തൂറിയം. ആൻസർ റോസ്. ശ്രീലങ്കയുടെ ദേശീയ മൃഗം? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കുതിര. ആൻസർ സിംഹം. കാഴ്ച കൊണ്ട് അല്ലാതെ വഴിയറിയുന്ന ജീവി? ഓപ്ഷൻസ്: പരുന്ത്, മൂങ്ങ, കഴുകൻ, വവ്വാൽ. ആൻസർ വവ്വാൽ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല? ഓപ്ഷൻസ്: കൊല്ലം, വയനാട്, ആലപ്പുഴ, പത്തനംതിട്ട. ആൻസർ വയനാട്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: മഞ്ഞൾ, ഉലുവ, ഗ്രാമ്പു, കുരുമുളക്. ആൻസർ ഉലുവ. കൂർക്കം വലിയുടെ പ്രധാന കാരണം? ഓപ്ഷൻസ്: വിശപ്പ്, ദാഹം, ടെൻഷൻ, പൊണ്ണത്തടി. Answer tension.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരുത്തി കൃഷി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻസ്: പാലക്കാട്, ഇടുക്കി, വയനാട്, കണ്ണൂർ. ആൻസർ പാലക്കാട്. കുഞ്ഞുങ്ങളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: സ്ട്രോബെറി, ആപ്പിൾ, മാതളം, ലിച്ചി. ആൻസർ മാതളം. പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ജീരകവെള്ളം, മല്ലിവെള്ളം, തുളസിവെള്ളം, കാപ്പി. ആൻസർ മല്ലിവെള്ളം. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, വാഴപ്പഴം, മാമ്പഴം. ആൻസർ ഓറഞ്ച്. തേറ്റപ്പല്ലുകളുള്ള കടൽ ജീവി? ഓപ്ഷൻസ്: കടൽപ്പശു, തിമിംഗലം, കടൽക്കുതിര, നീരാളി. ആൻസർ കടൽക്കുതിര. റിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? Options: America, China, Sweden, Japan. Answer Sweden. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? Options: English, Hindi, Malayalam, Tamil. Answer Hindi. രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, മുന്തിരി, കിവി, തണ്ണിമത്തൻ. ആൻസർ തണ്ണിമത്തൻ. ബീഫിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മരച്ചീനി, പൊറോട്ട, പാൽ, ചപ്പാത്തി. ആൻസർ പാൽ.
സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Options: Armenia, China, America, Argentina. Answer Armenia. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: മുത്താറി, നിലക്കടല, പച്ചമുളക്, പയർ. ആൻസർ പച്ചമുളക്.
അസിഡിറ്റി കൂടാൻ കാരണമാകുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ. ആൻസർ തക്കാളി. കേരളത്തിലെ മെഡിക്കൽ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, കണ്ണൂർ. ആൻസർ തൃശൂർ. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: ഇടുക്കി, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ആൻസർ വയനാട്. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങുന്നത്? ഓപ്ഷൻസ്: പൂച്ച, പാണ്ട, അണ്ണാൻ, കോല. ആൻസർ കോല. കേരളത്തിൽ 100 കിലോമീറ്റർ അധികം നീളത്തിൽ എത്ര നദികൾ ഒഴുകുന്നുണ്ട്? ഓപ്ഷൻസ്: 18, 11, 15, 22. ആൻസർ 11. ഏതു പഴം കഴിച്ചാലാണ് മുറിവ് പെട്ടെന്നുണങ്ങുന്നത്? ഓപ്ഷൻസ്: കൈതച്ചക്ക, വാഴപ്പഴം, ചെറി, അവക്കാഡോ. ആൻസർ കൈതച്ചക്ക. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷകം ഏത്? Options: vitamins, creatine, iron, DHA. Answer vitamins. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വേപ്പ്, ഇഞ്ചി, വാനില, മഞ്ഞൾ. Answer vanilla.
ആസ്മയ്ക്ക് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഇഞ്ചിനീര്, തുളസിനീര്, മഞ്ഞൾ, നട്ട്സ്. ആൻസർ തുളസിനീര്. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ചായ, ഗോതമ്പ്, മുട്ട, ചോറ്. ആൻസർ മുട്ട. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല? ഓപ്ഷൻസ്: മല്ലിയില, പുതിനയില, തുളസിയില, കറിവേപ്പില. ആൻസർ കറിവേപ്പില.
വീടുകളിൽ ഐശ്വര്യം ഇല്ലാതാക്കുന്ന വസ്തു? ഓപ്ഷൻസ്: സൂചി, കത്രിക, ചെരുപ്പ്, മാറാല. ആൻസർ മാറാല.